Praise the Lord, hallelujah. നമ്മുടെ മഹായിടയൻ്റെ അപ്പൻ മരിച്ചപ്പോൾ അമ്മയുടെ ദുഃഖം ഇതായിരുന്നു: രണ്ടുമക്കളെകൂടിതരാതെഅപ്പൻ പോയല്ലോടാ മോനെ എന്ന്. 10-ാമത്തെ മകനാണ് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ്. മേജർ ആർച്ച് bishop തന്നെ പറഞ്ഞ ഒരു സംഭവമാണിത്. ഇന്ന് വിവാഹത്തിനായി ഒരുങ്ങുന്ന പലരുടെയും ചിന്ത ഇതാണ്: കല്യാണം കഴിഞ്ഞിട്ട് വേണം ഒന്ന് അടിച്ചു പൊളിക്കാൻ. ഒരിക്കൽ ഒരു ഭാര്യയും പുറത്ത് ജോലിയുള്ള ഒരു നേഴ്സുമായവൾ ഇപ്രകാരം പറയുന്നത് ഞാൻ കേട്ടു: അതെ, രണ്ട് പ്രസവിച്ചു, ഇനി എന്നെക്കൊണ്ട് സാധ്യമല്ല, ഇനി പ്രസവിക്കാം, പക്ഷേ അമ്മായിയമ്മ കുട്ടിയെ ഏറ്റെടുത്തോളണം. മറ്റൊരുവൾ ഇങ്ങനെ പറയുന്നതും ഞാൻ കേട്ടു: അയാൾക്ക് കുട്ടിയെ ഉണ്ടാക്കലല്ല എൻ്റെ പണി. ഇതിനെല്ലാം ബദലായി 10 മക്കളെ പ്രസവിച്ച നമ്മുടെ മഹായിടയൻ്റെ അമ്മ പറഞ്ഞത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ? എനിക്ക് രണ്ടുമക്കളെകൂടിതരാതെഅപ്പൻ പോയല്ലോ മോനെ എന്ന്. വിശുദ്ധ ജീവിതങ്ങൾ ഇങ്ങനെയാണ്. ഈ വിശുദ്ധ വൃക്ഷത്തിൽ നിന്നല്ലേ നമ്മുടെ മഹായിടയൻ ജനിച്ചത്? പ്രിയമുള്ളവരെ, വിവാഹിതരായവരോട് കൗൺസിലിങ്ങിൻ്റെ സമയത്ത് ഒരിക്കൽ അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെ തിരസ്കരിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ഞാൻ ഓർമ്മപ്പെടുത്തിയപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ സിസ്റ്ററെ, ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നെങ്കിൽ ഞങ്ങളിതൊന്നും ചെയ്യുകയില്ലായിരുന്നു. ഇതൊക്കെ ആരും പറഞ്ഞു തന്നിട്ടില്ല. എൻ്റെ ആദ്യത്തെ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ജോലിക്ക് തടസ്സമാകുന്നത് കൊണ്ടാണ് അബോർഷൻ ചെയ്യുവാൻ ഞാൻ സമ്മതിച്ചത്. രണ്ടാമത്തെ പ്രാവശ്യം അബോർഷൻ ചെയ്തത് എൻ്റെ ആരോഗ്യം തീരെ വഷളായിരുന്നു. ഒന്നുകിൽ അമ്മ അല്ലെങ്കിൽ കുഞ്ഞ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തായാലും അമ്മയുണ്ടെങ്കിൽ വീണ്ടും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാമല്ലോ, അതുകൊണ്ട് അമ്മയുടെ ആരോഗ്യം സൂക്ഷിക്കാൻ കുഞ്ഞിനെ അബോർഷൻ ചെയ്തു. മൂന്നാമത്തെ കുഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് ഉണ്ടായത്. അംഗവൈകല്യത്തോടു കൂടിയാണ് ആ കുഞ്ഞ് ഉദരത്തിൽ ജനിച്ചത്. ഈ കുഞ്ഞ് ജനിച്ചാൽ യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല, നിങ്ങൾക്ക് ആ കുഞ്ഞ് ഭാരമായി തീരും. അതിൻ്റെ അംഗവൈകല്യങ്ങൾ ഒക്കെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നു. അതോടെ ഭർത്താവും കൂട്ടരും ഒടുവിൽ ഞാനും അതിന് സമ്മതിക്കേണ്ടി വന്നു.
എന്നാൽ ഇപ്പോൾ 5-6 വർഷമായി ഞങ്ങളൊരു കുഞ്ഞിനു വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് വലിയ ദുഃഖിതരാണ് ഞങ്ങൾ. പ്രിയമുള്ളവരെ, 10-ാമത്തെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ അവർ പ്രസവം നിർത്തിയിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ ലഭിക്കുമായിരുന്നു. ഇന്ന് പലരും അങ്ങനെയാണ്. നമ്മളൊന്ന്, നമുക്കൊന്ന് മതി. അങ്ങനെ സ്കൂട്ടർ കുടുംബവും അതായത് മറ്റു പലതുകൊണ്ടും ഒന്നും രണ്ടുമൊക്കെയാക്കി നിർത്തുന്ന ഒരു സംഭവത്തിലേക്കാണ് നമ്മുടെ ക്രിസ്ത്യൻ ഫാമിലി പോകുന്നത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എല്ലാ ക്രിസ്ത്യൻ ഫാമിലിയും ഇതുപോലെയുള്ള ഒരു മഹാ ഇടയനെയോ വലിയൊരു വിശുദ്ധനെയോ ആണ് നഷ്ടപ്പെടുത്തി കളഞ്ഞതും കളയാൻ തീരുമാനിക്കുന്നതും. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധ്യവാന്മാരാകുക, മൂല്യബോധമുള്ളവരാകുക, സൃഷ്ടികർമ്മത്തോട് സഹകരിക്കുവാൻ വിവാഹിതരായവർ തയ്യാറാകുക. ബാക്കിയുള്ളതെല്ലാം ദൈവം നോക്കിക്കൊള്ളും. ദൈവമാണ്, പരിശുദ്ധാത്മാവാണ് നിങ്ങളുടെ വിവാഹം യോജിപ്പിച്ചു തന്നത്. ആ പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകുകയും നിങ്ങളെ വേണ്ടതുപോലെ നയിക്കുകയും ചെയ്യും.